ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ സ്ലിറ്റഡ് ചുരിദാർ നമ്മുടെ ഹിപ്പ് ഭാഗം ടൈറ്റ് ആയതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലാത്ത കേസിൽ ചിലവർക്കാവും സ്ലിറ്റഡ് ചുരിദാറിന് താല്പര്യം കുറഞ്ഞതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിലേക്ക് കസ്റ്റമർ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ഇതിൻ്റെ സ്ലിറ്റഡ് ചുരിദാർ മാറ്റിയിട്ട് നമുക്കൊരു എ ലൈൻ കുർത്തിയാക്കി അല്ലെങ്കിൽ നല്ലപോലെ ഫ്ലെയർ ആക്കുന്ന ഒരു കുർത്തിയാക്കി മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ എങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിൽ എ ലൈൻ കുർത്തിയാക്കി മാറ്റാം എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റ് ആയാലോ അല്ലെങ്കിൽ താല്പര്യമില്ലാതെ മാറ്റി വെച്ചവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ കൊണ്ടുവന്ന ഡ്രസ്സ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്ത് നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് ആദ്യം തന്നെ അഴിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുന്നത്. ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് നമുക്ക് ആദ്യം തന്നെ അഴിച്ചെടുക്കണം. അപ്പോൾ നാല് സൈഡിൽ സ്ലിറ്റ് ഉണ്ടാവും. അപ്പോൾ ആ സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ നമുക്ക് അഴിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗമെല്ലാം അഴിച്ചെടുത്ത് നല്ലപോലെ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ നീറ്റായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ സ്ലിറ്റിൽ നിന്ന് കുറച്ച് മുകളിലേക്കാണ് നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിൻ്റെ അടിവശത്ത് ഇതുപോലത്തെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. ആ ഒരു വർക്കും നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചുരിദാറിൻ്റെ സാധാ സ്ലിറ്റഡായ സമയത്ത് ഇതിൻ്റെ അടിവശത്തൊരു വർക്ക് ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സാധനം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം വരെ നമ്മളിതുപോലെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഒരു പീസ് വെക്കേണ്ടത്. സ്ലിറ്റിൻ്റെ ഭാഗത്തിന് മുകളിൽ നിന്ന് ഇത്രയും ഭാഗം നമ്മൾ ആ ഒരു വരച്ച നിങ്ങൾക്ക് ലൈൻ കാണാൻ വേണ്ടി പറ്റും. അവിടെ വരെ നമുക്ക് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അതിന് ശേഷമായി നമ്മൾ സ്ലിറ്റ് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഷേപ്പിൻ്റെ ഭാഗം വരെ നമ്മൾ ഇതുപോലെ അഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ചെടുത്ത് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇനി എങ്ങനെയാണ് ഇത് സ്ലിറ്റിനെ മാറ്റിയിട്ട് എ ലൈനാക്കി മാറ്റാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പീസ് വേണം. ആ ഒരു പീസ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഇതിൻ്റെ ഷോളിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതുപോലത്തെ ചുരിദാറൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഷോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് സെയിം കളറായിരിക്കും ചിലപ്പോൾ ഷോൾ വരിക. അപ്പോൾ അതിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ചുരിദാർ ഇതേപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി വെച്ച് നമ്മൾ മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്യാൻ വെക്കുന്ന പോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് ശേഷം നമ്മളിതിൻ്റെ ചുരിദാറിൻ്റെ ഷോളാണ് എടുത്തിരിക്കുന്നത്. ഈ ഷോളിൻ്റെ കരഭാഗത്ത് ഇതേപോലെ തന്നെ നമുക്ക് വർക്ക് വരുന്നുണ്ടായിരുന്നു. ആ വർക്കെല്ലാം നമ്മൾ അയച്ചെടുത്തിട്ട് കറക്റ്റായിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമ്മൾ എന്ത് ചെയ്യുക, നീളത്തിൽ രണ്ടായിട്ട് മടക്കുക. നമ്മൾ സാധാരണ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്യാണ്ടുന്ന പോലെ നമ്മളിതുപോലെ മടക്കിയിട്ട് വീണ്ടും നമ്മൾ മടക്കണം. അത് നീളത്തിൽ ആദ്യം ഇതേപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ മടക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇതേപോലെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുക കണ്ടോ.
ഇതേപോലെ നമ്മൾ നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്ത് മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ നാല് കരഭാഗം ഈ ഒരു സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡിലേക്കാണ് ഈ നാല് കരഭാഗം വരേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ വെച്ച ഭാഗത്താണ് നമുക്കിത് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഇതിൻ്റെ സൈഡിലോട്ടൊന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഇത് മടക്കിയത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ടുള്ളവർക്കായിട്ടാണ് ഇതേപോലെ കാണിച്ചിരുന്നത്. അവിടെ നമ്മൾ ആദ്യം നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും മടക്കിയുണ്ടോ, നമ്മുടെ മടക്കി വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. രണ്ട് മടക്ക് ഇതേപോലെ ഈ ഒരു സൈഡിലേക്ക് വരും. അതേപോലെ നാല് കരഭാഗം ആ ഒരു സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ഷോളിൻ്റെ ഭാഗം മടക്കിയെടുക്കേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചുരിദാർ ഇതേപോലെ നേരത്തെ വെച്ച പോലെ തന്നെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ചേർന്നിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു മടക്കി വെച്ച പീസ് വെച്ച് കൊടുക്കുക. പക്ഷേ നമ്മൾ ചുരിദാർ മടക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മടക്കണം. എല്ലാ വശവും ഒരേപോലെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വെക്കുന്ന രീതി തന്നെ മടക്കി വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്കായിട്ട് നമ്മുടെ ആ ഒരു ചുരിദാറിൻ്റെ ഷോളിൻ്റെ പീസ് മടക്കിയത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഈ ഒരു എൻഡ് വശം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊങ്ങി നിൽക്കുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് സ്ലിറ്റിൻ്റെ ഭാഗം ലെവലാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നമുക്ക് ചേർത്ത് വെച്ച് ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു മടക്കി വെച്ച ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതേപോലെ ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കണം. നാല് കരഭാഗം ഈ ഭാഗത്താണ് നാല് കരഭാഗം വന്നിരിക്കുന്നത്. അപ്പോൾ കരഭാഗം വരുന്ന ഭാഗം നമ്മുടെ ചുരിദാറിനോട് ചേർന്നിട്ട് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, കണ്ടോ, കറക്റ്റായിട്ട് ചേർത്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് അങ്ങോട്ട് കാണുന്ന മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ചുരിദാറിൻ്റെ കരഭാഗവും നമ്മുടെ തുണിയുടെ കരഭാഗം ഏകദേശം ഒരേ ഭാഗത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചുരിദാറിന് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്നായിട്ട് സ്ലിറ്റിൻ്റെ കുറച്ച് മുകളിൽ നിന്നായിട്ട് ഇതേപോലെ നമുക്ക് എത്ര ഫ്ലെയർ ആണോ വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ വരച്ചു കൊടുക്കുക കണ്ടോ. നമുക്ക് എത്ര ഫ്ലെയർ ആണോ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടി വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് കുറച്ച് അധികം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അവിടെ നിന്ന് എന്ത് ചെയ്യുക, നമുക്ക് ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ ഒക്കെ പുറത്തോട്ടേക്കായിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് വരച്ചു കൊടുക്കുക. കാരണം നമുക്ക് അധികമുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്ത് നമുക്ക് മെഷർമെൻറ്റ് വെച്ച് നമുക്കൊന്ന് വരച്ചെടുക്കാം. നമ്മൾ സ്ലിറ്റ് ഏകദേശം നമ്മൾ ആ ഒരു വര വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ള ഭാഗമാണ് വരക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് സൈഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ആദ്യം ഈ ഒരു സൈഡിൽ നമുക്കൊരു രണ്ടിഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു എൻഡ് നമ്മൾ ഏകദേശം രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് സ്ലിറ്റിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് രണ്ട് ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കുറച്ചധികം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമുക്ക് എത്രത്തോളം ഫ്ലെയർ ആണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കുറച്ച് ഫ്ലെയർ മതി എന്നുണ്ടെങ്കിൽ താഴോട്ടേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അടിവശം നമുക്ക് കോൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് മുകളിലോട്ട് കയറി പോകണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഷേപ്പ് വരിക. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് മുകളിലേക്കായിട്ടാണ് നമ്മൾ ഈ ഒരു ഔട്ടർ സൈഡ് വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് ഷേപ്പ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് ഫ്ലെയർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതേപോലെ കൂട്ടി വരച്ചു കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു പീസ് വരച്ചെടുക്കേണ്ടത്. അപ്പോൾ അടിവശം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, നമ്മൾ അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടിവശം കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്തു. പിന്നെ നമുക്ക് ഈ സൈഡും കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജോയിൻ ചെയ്യാനുള്ള പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോയിൻ്റ് അയക്കുന്ന ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നാല് പീസ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ. നമ്മൾ ഇതേപോലത്തെ ഒരു പീസ് കട്ട് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നാല് സൈഡിലേക്കുള്ള രണ്ട് സൈഡിലേക്കുള്ള നാല് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ നമുക്ക് ഇനി കുറച്ചുകൂടെ ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് തൊട്ടടുത്ത പീസിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് അടുത്ത ഫ്ലെയറിൻ്റെ പീസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ ഫ്ലെയർ ആയി കിട്ടും. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് കണ്ടോ ഈ ഒരു പീസ് ഇതിനകത്ത് ബാക്കിയുണ്ട്. ഈ ഒരു പീസിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ പീസ് വെച്ച് വീണ്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല പോലെ ഫ്ലെയർ കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ വേറൊരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇതേപോലെ ഒരു പീസ് കൂടെ നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എത്ര ഫ്ലെയർ വേണമെങ്കിലും ഇതേ മെത്തേഡിൽ നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വേണവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. കുറച്ച് ഫ്ലെയർ വേണമെന്നുള്ളവർക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടും വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ കൂടുതൽ ഫ്ലെയർ വേണം എങ്ങനെയാണെന്നുള്ളവർക്കും ജസ്റ്റ് എങ്ങനെയാണെന്നുള്ള കാര്യം ചെയ്യാന്നുള്ളതും ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാർ ഇതേപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ നോർമൽ കേസ് നമ്മൾ ഏലായി മാറ്റി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച പീസ് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്തേക്ക് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലെയർ വേണ്ട, കൂടുതൽ ഫ്ലെയർ വേണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ തയ്യൽ തുമ്പ് കൂടുതലുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നടക്കുള്ളൂ. തയ്യൽ തുമ്പ് അത്യാവശ്യം കൂടുതൽ വേണം, എന്നാലേ നമുക്ക് സ്റ്റിച്ച് മാറ്റി ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് കൂടുതൽ ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു എൻഡ് സൈഡിൽ നിന്നൊരു നാലിഞ്ചോ അല്ലെങ്കിൽ നാലര ഇഞ്ചോ മാറിയിട്ട് ഇതേപോലൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതേപോലെ എന്ത് ചെയ്യുക, ടോപ്പിൽ നിന്ന് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുക. താഴെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, താഴോട്ടേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു എക്സ്ട്രാ വന്ന പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് ഇതിൻ്റെ ഇടയിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇടഭാഗത്ത് എന്ത് ചെയ്യുക, ഈ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. ആ എൻഡ് സൈഡിൽ നമ്മൾ രണ്ടാമത്തെ പീസ് വരും. അതേപോലെ എക്സ്ട്രാ വന്ന, അപ്പോൾ ഇത്ര വീതി പറ്റില്ല, വീതി കുറച്ചുകൂടെ ഒന്ന് കുറച്ചിട്ടേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആ ഒരു പീസ് ഈ ഒരു ഇടയിൽ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ പീസ് എൻഡ് സൈഡിൽ സ്ലിറ്റ് വെച്ച ഭാഗത്ത് രണ്ടാമത്തെ പീസ് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല പോലെ വീതി കൂട്ടി നല്ല ഫ്ലെയർ ആക്കി നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിത് കൂട്ടത്തിൽ പറഞ്ഞത് മാത്രം. അപ്പോൾ നമുക്ക് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ഈ ഒരു പീസ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കിവിടെ വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു പീസ് വെച്ച് ആദ്യം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടായിരിക്കും ഈ ഒരു സെയിം കളർ നമുക്ക് ഷോൾ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിന് സെയിം മാച്ച് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സോ അല്ലെങ്കിൽ സെയിം മാച്ച് ആയിട്ടുള്ള കളേഴ്സോ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഫ്ലെയർ കൂട്ടാൻ വേണ്ടി പറഞ്ഞില്ലേ, അതേപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ആ ഒരു സെയിം കളർ തന്നെ ഈ ഒരു സൈഡിലും കൂടെ വെച്ച് കൊടുത്താൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ എൻഡിലോ നെക്കിലോ ഒക്കെ സെയിം ആ ഒരു കളർ വെച്ചൊന്ന് ഡിസൈനും കൂടെ ചെയ്ത് കൊടുത്താൽ നമുക്ക് കുർത്തി അതുപോലെ അങ്ങനെ ആക്കി എടുക്കാനും വേണ്ടി പറ്റും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം കളർ നമുക്ക് ഫുള്ളായിട്ട് ചെറിയൊരു വീതിക്ക് സെൻറ്റർ കൂടെ കൊടുക്കുക, അങ്ങനെ പല ഡിസൈൻ ആക്കിയിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സെയിം കളറില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം, ഈ ഒരു സെയിം കളർ കിട്ടുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ പീസ് എങ്ങനെയാണ് ജോയിൻ ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഈ ഒരു സ്ലിറ്റ് കട്ട് ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമുക്കത് ആദ്യം തന്നെ അവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസ് നമ്മൾ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ടോ, ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് സൈഡ് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തു കണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ലപോലെ വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ലപോലെ ഫ്ലെയർ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒന്ന് അയൺ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അയൺ ചെയ്തെടുത്ത് ഇതിൻ്റെ നല്ല വശം എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടോ, അയൺ ചെയ്തെടുത്തപ്പോൾ നല്ല ഫിനിഷിങ് നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേക്ക് നോക്കുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്ത പാടുകളൊന്നും അത്ര പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു മെഷർമെൻറ്റ് നേരത്തെ എത്രയാണോ നിങ്ങൾക്ക് ഫ്ലെയർ വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ സൈഡ് വശം ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അടിവശം കർവാക്കിയിട്ട് അടിവശം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയെടുക്കാം. ഇതേപോലെ അടിവശം നമ്മൾ കർവാക്കിയെടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ സൈഡ് വശം ഞാണ്ട് പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിവശം കുറച്ച് സ്ലോപ്പാക്കി നമ്മൾ കട്ട് ചെയ്തു. സൈഡ് ഭാഗം ഇതേപോലെ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു സാധാരണ ഒരു എ ലൈൻ കുർത്തിയുടെ മോഡലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ബാക്കി സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷേപ്പിൻ്റെ ഭാഗം മുതൽ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ സൈഡ് ഭാഗം നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം മുതൽ താഴോട്ടേക്ക് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല പോലെ ഫ്ലെയർ ആയിട്ട് അടിവശം ഇതേപോലെ നല്ല പോലെ വീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് ഭാഗം നമ്മൾ കണ്ടോ അടിവശം നമ്മൾ ഇതുപോലെ മടക്കി അടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചേക്കാൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെയാണ് നമ്മുടെ ഇപ്പോൾ എ ലൈൻ കുർത്തി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശത്ത് നമ്മൾ നേരത്തെ അയച്ചെടുത്തൊരു ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതും കൂടെ ഇതിൻ്റെ അടിയിലോട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു കുർത്തിയുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചുരിദാറിൻ്റെ അടിയിൽ നിന്ന് അയച്ചെടുത്തത് ഇത്രയും ഭാഗത്തായിരുന്നു നമുക്ക് വർക്ക് ഉണ്ടായിരുന്നത്. ആ ഒരു വർക്കിൻ്റെ കൂടെ തന്നെ നമ്മൾ ഷോളിൽ നിന്നും അയച്ചെടുത്ത കരഭാഗം ഉണ്ടായിരുന്നു. ആ ഒരു പട്ട കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് നമുക്ക് ഇതുപോലത്തെ ലേസ് എന്തെങ്കിലും വാങ്ങിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. വേറെ എന്തെങ്കിലും ലേസ് അടിപൊളി വെച്ച് നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ നമ്മളിവിടെ ഷോളിൻ്റെ ബാക്കി വന്ന പീസും അതേപോലെ ഈ ചുരിദാറിൽ നിന്ന് അയച്ചെടുത്ത ലേസുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കരഭാഗം നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കുർത്തി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റായിട്ടും അല്ലാതെ നമുക്ക് സ്ലിറ്റ് ഇട്ടിട്ടും മടുത്തിട്ടൊക്കെ നമ്മൾ മാറ്റി വെച്ച ഡ്രസ്സുകളുണ്ടെങ്കിൽ ഇതേപോലെ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്ലെയർ ആവുന്ന രീതി തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്ലെയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിചാരിച്ചേക്കാളും നന്നായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലത്തെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് മാറ്റി വെച്ച ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ എ ലൈൻ കുർത്തിയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനലിൽ കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ പറയാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ ഡെയിലി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.